അങ്ങനെ ദാ ലീവൊക്കെ കഴിഞ്ഞ് നീനുട്ടി പോവാണ് കേട്ടോ. ഇന്ന് നമ്മളധികം വലിയ വീഡിയോ ഒന്നും അല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാവരും പോയി കഴിഞ്ഞാൽ എന്തോ ഒരു ആ ദിവസം എനിക്ക് ഭയങ്കര സങ്കടം, ഒരു ഇടങ്ങേറാണ്. അധികം വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വീട്ടിലെ ജോലി ചെയ്യാനോ അങ്ങനെ വലിയ ഒരു ഉഷാറോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ ഇന്ന് നമ്മൾ ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് മഞ്ചേരിയിലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ നിന്ന് പിന്നെ പെട്ടെന്ന് എല്ലാവരും ഇങ്ങോട്ട് ഒഴിഞ്ഞു പോകുമ്പോൾ, വീടൊക്കെ അങ്ങോട്ട് ഒഴിയുമ്പോൾ ഭയങ്കര ഒരു എന്തോ പോലെ ഒരു സങ്കടമാണ്. അപ്പോൾ പിന്നെ എല്ലാത്തിനും സത്യം പറഞ്ഞാൽ വീട്ടിലത്തെ പണി വരെ അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ നീനു പോകാൻ ഇറങ്ങണപ്പോൾ ചായ മാത്രം കേട്ടോ കുടിച്ചത്, ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്നും അവൾ കഴിക്കാനോ ഒന്നും നിന്നിട്ടില്ല. അവൾ ചായ മതിയെന്ന് പറഞ്ഞ് ചായ കുടിച്ച് പോവാണ്. അവൾക്ക് കൊണ്ട് പോകുമ്പോഴുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവൾക്ക് ഫുഡ് കഴിക്കാനൊന്നും തോന്നൂല കേട്ടോ. അത് അങ്ങനെയാണ് അവൾ. അപ്പം ഇതാണ് കേട്ടോ അവളുടെ യൂണിഫോം. അവിടെ യൂണിഫോം എന്നല്ല, അവിടെ ഇപ്പോൾ ട്രെയിനി ആയതുകൊണ്ട് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ്. അപ്പോൾ ഈ പാൻറ് ഇപ്പോൾ പുതിയ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ മിന്ത്രയിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വാങ്ങിയത് വെറും 530 രൂപയുള്ളൂ. പക്ഷേ അടിപൊളി പാൻറ്റാണ് കേട്ടോ. നല്ല എന്താ പറയുക, കുറച്ച് ലൂസും ഉണ്ട്. പിന്നെ ഒരു ബനിയൻ ക്ലോത്ത് ടച്ച് ആയതുകൊണ്ട് അവൾക്ക് ഒരു നല്ല കംഫർട്ട് ഉണ്ട്. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇനി ഇതിങ്ങനെയല്ല കേട്ടോ ഈ ഡ്രസ്സ് ഇടുക, അവൾ ഇൻ ചെയ്യും, പാൻറ് ഇൻ ചെയ്യാൻ, അല്ല ഷർട്ട് ഇൻ ചെയ്തിട്ട് നല്ല ഒന്നും കൂടി സുന്ദരിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് അവൾ ഇവിടുന്ന് പോകുമ്പോൾ ഇങ്ങനെ മതിയല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ട് പോകണ കണ്ടോ. പാൻറ് ഇങ്ങനെ അവൾക്ക് ഭയങ്കര കംഫർട്ടബിൾ, നല്ല അടിപൊളി പാൻറ് എന്നൊക്കെ ഇങ്ങനെ എത്രയോ പ്രാവശ്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാൻറ് ശരിക്കും 2000 2500 സംതിങ് ആ ഒരു വിലയുണ്ട്. അപ്പോൾ ഓഫർ ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം കണ്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾക്ക് കറക്റ്റ് ഫിറ്റാണ്, പാകമാണ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾക്കുള്ള ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെറുതായിട്ട് അൺബോക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അവൾ തന്നെ സെലക്ട് ചെയ്ത് എടുത്ത്. ഇപ്രാവശ്യം വലിയ ഗൗൺ, വലിയൊരു എന്താ പറയുക, കുറച്ചൊരു പാർട്ടി വെയർ മോഡലാണ് അവൾ എടുത്തത്. ഇങ്ങനെയുള്ള പാൻറ്റും കുപ്പായം ഇട്ട് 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 മടുത്തും വെച്ച് എനിക്ക് കുറച്ചൊരു ഹെവി ഡ്രസ്സ് എന്തെങ്കിലും എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അതാട്ടോ വാങ്ങിയത്. അത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിയതാട്ടോ. കാരണം നല്ല ഓഫർ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇതുമോനും നീനുവിനൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ അവളൊരു 7:45 ആയപ്പം പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നീനു പോയി, ഇതും മദ്രസക്ക് പോയി. നീനു ഇപ്പം ഇനി എന്നാ അറിയില്ല, ഓല് ലീവ് കൊടുക്കുമ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ. 6 ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നൊക്കെ പറയും, ഇനി അറിയില്ല എന്നാണ് ഇനി. പിന്നെ ഇനി പോയി എന്നാ ഇപ്പോൾ ശനിയാഴ്ച ആവും അറിയണമെങ്കിൽ, വെള്ളിയാഴ്ച ശനിയാഴ്ച ടൈം ടേബിൾ ഇടാം എന്നാണ് എന്നുള്ളതൊക്കെ. ഇനി അടുത്ത ലീവ് എന്താന്നുള്ളത് അപ്പോൾ നോക്കാം. ഏതായാലും സമയം ഇപ്പോൾ 7:45 ആയിട്ടുണ്ട്, 8 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് നോക്കാം. വെയിറ്റ് നോക്കണ്ടേ? ഞാൻ വെയിറ്റ് നോക്കട്ടെ കേട്ടോ. കൂടുതൽ കുറഞ്ഞാലൊന്ന് കാണിക്കാം. കൂടാണ്, എന്തായാലും നോക്കി നോക്കാം.
അപ്പോൾ അതാ ഇതാണിപ്പോൾ നമ്മുടെ ഒരു അവസ്ഥ. സത്യം പറഞ്ഞാൽ ഇതിന്ന് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ളൊരു 95.5 ആവും, പിന്നെ അത് കഴിഞ്ഞ് 95.1 ആവും, ഒന്ന് കുറയൊന്നുമില്ല, അങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ കിടക്കുകയാണ്. എന്താണ് ഇതിന്റെ ഒരു ഗുട്ടൻസ് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഫുഡൊക്കെ നല്ല കൺട്രോളാണ്. ഇന്നലെ മഞ്ചേരി പോയി എന്ന് വിചാരിച്ചിട്ട് ഫുഡ് ഒന്നും നമ്മൾ എക്സ്ട്രാ കഴിച്ചിട്ടൊന്നുമില്ല. എന്താ അറിയില്ല, എനിക്ക് മനസ്സിലാവണില്ല എന്താ ഇപ്പോൾ ഇത് അവസ്ഥ എന്ന്. എന്തായാലും നോക്കാം, നമുക്ക് എവിടെ പോകുമെന്ന് നോക്കാം. ഏതായാലും ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കിയത്, അപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പവും മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ട ഇങ്ങനെ ഉടച്ച് പാർന്നിട്ട് ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഉടച്ച് പാർന്നിട്ടുള്ള മുട്ട റോസ്റ്റാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതും ഒളപ്പിച്ച് മാത്രമാണ് കഴിക്കണത്, ഞാനൊന്നും കഴിച്ചില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വിശപ്പില്ല, വിശപ്പില്ല എന്ന് തന്നെ പറയാം. എല്ലാവരും പോയി, ആകെ ഒരു നീന് പോയി, ഞാൻ നീന് പോയി കൊണ്ടാക്കി വന്നതാണ് കേട്ടോ എന്റെ ഹസ്ബൻഡ്. അപ്പോഴേക്കും ഇതുമ്മ വന്ന്, കാരണം 7:45 ഇവിടുന്ന് പോയി 8:40 ആയപ്പോക്കിന് അവിടെ എത്തി, കോഴിക്കോടെത്തി. അവളവിടെ എടുത്ത് അവളെടുത്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മൂപ്പര് അവിടുന്ന് അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. എത്തിയപ്പോഴേക്കും ഇതുമ്മും എത്തി. അങ്ങനെ ഒരുമിച്ച് ഫുഡ് കഴിക്കണ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്നും കഴിച്ചില്ല, എനിക്കങ്ങനെ വിശപ്പൊന്നും തോന്നിയില്ല. ഒരു ചെറിയൊരു കുഞ്ഞ് ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അത് റെഡി ആവും, വൈകുന്നേരം ആവണം. അതാണ്ട് റെഡി ആവണമെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ അങ്ങനെ സെറ്റാവും, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പം അവളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ എന്റെ മുഖത്ത് കാണിക്കൂല. അതേപോലെ തന്നെ നീനു ഇനി ഇന്നെ ഇടങ്ങാറാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നീനും വല്ലാതെ മുഖത്ത് കാണിക്കൂല കേട്ടോ. രണ്ടാൾക്കും നല്ല ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ ഞാനിതാ അവരെ ചായ കുടിച്ചപ്പോൾ ഞാൻ ഈ ഒരു ചായയും ബദാമുമാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് രാവിലെ ഫുഡിനോട് പിന്നെ വലിയ ആവശ്യം തോന്നാറില്ല. ഇടയ്ക്കൊക്കെ നല്ല വിശക്കുകയാണെങ്കിൽ ആ മുട്ട അങ്ങനെ എന്തൊക്കെയൊക്കെ കഴിക്കാറുള്ളല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതൊക്കെ അറിയാം. പിന്നെ വോയിസ് കൊടുക്കുന്നതും എനിക്ക് വലിയൊരു ഉഷാറില്ല എന്നറിയാം. സൗണ്ടും പോയിട്ടുണ്ട്, എന്താ അറിയില്ല. ഫ്രൂട്ട്സ് കഴിച്ചിട്ടും എന്താ സൗണ്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഞാൻ കുറച്ചൊരു ഹെവി ആയിട്ട് തന്നെ, ഒരു നല്ല വിശപ്പൊക്കെ ഉണ്ട്, അപ്പോൾ ഇന്ന് കുറച്ച് ഹെവി ആയിട്ട് തന്നെ കഴിക്കാമെന്ന് കരുതി. ഇന്ന് ഉച്ചക്ക് ഇതാ ഇവിടെ ഗീ റൈസും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി ഇന്നലെ വാങ്ങിയതിന്റെ ബാക്കി കുറച്ച് എല്ല് പോലെയുള്ള ഭാഗങ്ങളുണ്ടായിരുന്നു. നല്ല കഷ്ണങ്ങളൊക്കെ ഞാൻ പൊരിക്കാനും ഇതിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നീനൊക്കെ വന്നപ്പോൾ. അപ്പോൾ എല്ലിന്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിട്ട് കൊണ്ട് ജസ്റ്റ് ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതി. എന്താ പറയുക, നമ്മൾ ഗീ റൈസ് അവിടെ കുക്കറിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പനീർ എടുത്തിട്ട് ജസ്റ്റ് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ആദ്യം വാട്ടി, ആ ഉള്ളി വാട്ടിയത് വെളിച്ചെണ്ണ ഇത്തിരി നെയ്യ് ഇട്ടിട്ടാണ് ഞാൻ ഉള്ളി വാട്ടിയെടുത്തിട്ട് കേട്ടോ. ബട്ടറോ നെയ്യൊക്കെ ഇട്ടാൽ ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ഇന്നത്തെ നമ്മൾ പനീർ വെക്കണത്. ഉള്ളിയും തക്കാളിയും വാട്ടി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി വാടി പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ വീട്ടിലെ പണികളൊക്കെ അവിടെ അങ്ങനെ കിടക്കുകയാണ്. ഞാൻ വീടൊന്നും അധികം ക്ലീൻ ചെയ്യാനൊന്നും പോയിട്ടില്ല. നീന് പോയ ശേഷം ഞാൻ കിടന്നു ഇങ്ങനെ ജസ്റ്റ് ഓരോന്ന് എന്താ പറയുക, എനിക്കങ്ങനെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഒരു എന്തോ പോലെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ വീഡിയോ വല്ലാതെ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോ മാത്രം ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്തൊക്കെ കഴിച്ചു എന്ന് കാണിക്കാം. നമ്മളെ ആ ഒരു 100 days weight loss challenge വരെ ഞാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ പനീർ ഞാൻ നമ്മൾ അടിപൊളിയായിട്ട് വെക്കുന്നുണ്ട്. ഒരടുപ്പത്ത് നമ്മുടെ ചിക്കൻ കറി അങ്ങനെ തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇതാ ഈ ഒരു പരുവത്തിലാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പനീർ. ഇവിടെ മക്കൾക്ക് ഇപ്പോൾ മോളൂനും ഇതുമോനും ഇഷ്ടമാണ്. നീനുവിന് ഇതിൻ്റെ ചോയ ടേസ്റ്റൊന്നും തീരെ ഇഷ്ടമില്ല. അതേപോലെ തന്നെയാണ് എൻ്റെ കെട്ടിയവനും ഇഷ്ടമില്ല, തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇതിൻ്റെ പനീർ കഴിക്കുമ്പോൾ മൂപ്പർക്ക് എന്തോ ഒരു ഇടുമ്പിക്കലാണ് കേട്ടോ, എന്തോ ഛർദ്ദിക്കാനൊക്കെ വരുന്ന പോലെയാണ്. പക്ഷേ എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് അതുപോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രാവിലെ മുട്ടയൊന്നും കഴിക്കാത്തതുകൊണ്ട് 2 മുട്ട എടുത്തു. അതിലേക്ക് ഉള്ളി തക്കാളി ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലിപ്പോൾ സെറ്റായി ഇന്നലെയൊക്കെ വന്നിട്ടല്ലേ ഉള്ളൂ, വേറെ പച്ചക്കറികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒക്കെ ഇനി വാങ്ങി റെഡിയായിട്ട് വേണം. വീട്ടിൽ ഒന്ന് അടങ്ങി നിന്നാലല്ലേ എല്ലാം വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് വാങ്ങാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് ഉള്ളി തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് ജസ്റ്റ് ഒന്ന് മുട്ട പൊരിച്ചെടുക്കാമെന്ന് കരുതി. വെളിച്ചെണ്ണയിൽ തന്നെയാണ് മുട്ട പൊരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നെൻ്റെ ഉച്ചക്കത്തെ പരിപാടി. എനിക്ക് നല്ല വിശപ്പുണ്ട്, കാരണം രാവിലെ ചായ മാത്രം കുടിച്ചിട്ടുണ്ട്. പിന്നെ ചായ എന്താണ് അങ്ങനെ കലോറി ഉള്ളതല്ലല്ലോ, പിന്നെ എന്താ ചായ കഴിക്കാൻ പാടില്ല ഡയറ്റിലെന്ന് പറയുന്നത് ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചായ കുടിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം അതിൽ ഷുഗർ ഉപയോഗിക്കണത് കൊണ്ടാവും. ഷുഗർ നമ്മൾ അവോയ്ഡ് ചെയ്യണത് നമുക്ക് നല്ലതാണല്ലോ, അതുകൊണ്ടായിരിക്കും ചായ കുടിക്കണത് നല്ലതല്ല എന്ന് പറയണത്. പിന്നെ കീറ്റോയിൽ നമുക്ക് ഇച്ചിരി പാല് കീറ്റോ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ച് പാല് കുടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ വേണമെങ്കിൽ നമുക്ക് മധുരം ഇടാതെ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. പിന്നെ ചായ എന്ന് പറയുന്നത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്കറിയണത്. എനിക്ക് അങ്ങനെ വലിയ രീതിയിലുള്ള അറിവുകളൊന്നുള്ള ആളല്ല. എന്നാലും വലിയ മധുരം ഇടാഞ്ഞാൽ ചായ വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതാ നമ്മുടെ മുട്ട ഇവിടെ നല്ല ചൂടോട് കൂടി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല വിശപ്പുള്ളതുകൊണ്ട് വേഗം കഴിക്കുകയാണ്. പനീറും പിന്നെ ചിക്കൻ കറി വെച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് ലിവർ, ഒരു കുറച്ചല്ല ലിവർ ഒന്നല്ലേ ഉണ്ടാവുള്ളൂ, അതെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് ഇതുമൂലം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തൈര് ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ള തൈരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. നല്ല കൊതിയാവുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം വിശന്ന് കഴിക്കുമ്പോൾ നല്ല ചൂടോട് കൂടി കഴിച്ചപ്പോൾ നല്ല എന്താ പറയുക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുമ്പോൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ പീസൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പനീർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് 2 പീസ് അങ്ങനെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ എന്താ പറയുക ലിവറും കൊടുത്തു കേട്ടോ. ലിവർ, ചിക്കൻ്റെ ലിവർ 2 കഷ്ണമല്ലേ ഉണ്ടാവുള്ളൂ. അതങ്ങനെ ബീഫിൻ്റെ ലിവറിൻ്റെ മാതിരി ഒരുപാടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസോളം ഒരു പീസ് ഞാനും എടുത്തു. ഇങ്ങനെ തൈരൊക്കെ കൂട്ടിയതാ ഫുഡ് കഴിക്കാൻ. ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ ഇത് നല്ലോണം കഴിച്ചിട്ട് നല്ല വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ ചായ, കട്ടൻ ചായ എന്തെങ്കിലും കുടിക്കാം മധുരം ഇടാതെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ഈ ഒരു പിന്നെ എന്താ പറയുക, പനീർ നല്ല ഫാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാവാം ഭയങ്കര ആയിട്ട് വയറങ്ങോട്ട് ഫില്ലായി നല്ല വയറ് നിറഞ്ഞ് നിൽക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ വിശക്കണേ അല്ല. ഞാൻ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കുടിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആപ്പിളും ഉണ്ടായിരുന്നു, അപ്പോൾ അതെന്തെങ്കിലും കട്ട് ചെയ്ത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിശപ്പ് തീരെ വന്നില്ല. അപ്പോൾ ഞാൻ വിശക്കാതെ പിന്നെ വെറുതെ ഓരോന്ന് വാരി വലിച്ച് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിന് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ ഫുഡ്. ഇന്ന് ഇത്രേ കഴിച്ചുള്ളൂ. അപ്പോൾ നാളെ എന്താവും വെയിറ്റ് എന്നൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Bye bye.